അപ്പോൾ എനിക്ക് ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ചിലർ പറയും അവർക്ക് പി സി ഒ എസ് ഉണ്ടെന്ന് പറയും, ചിലർ പറയും അവർക്ക് പി സി ഒ ഡി ആണെന്ന് പറയും. ഇത് രണ്ടും ഒന്ന് തന്നെയാണോ?
പി സി ഒ എസും പി സി ഒ ഡിയും ആക്ച്വലി ഒന്ന് തന്നെയാണ്. Polycystic ovarian syndrome, polycystic ovarian disease, same, exactly same.
അപ്പോൾ അതിനും വെയിറ്റ് ഗെയിനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ
ഉണ്ട്, ആക്ച്വലി ഉണ്ട്. ഇത് ഉം, അത്യാവശ്യം കോമൺ പ്രോബ്ലമാണ്. ഇപ്പം കേരളത്തിൽ ഭയങ്കര കോമൺ ആണ്, കൂടി കൂടി വരികയാണ്. ഏകദേശം ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റേജ് സ്ത്രീകൾക്ക് ഇപ്പോൾ കേരളത്തിലുണ്ട്. ഹോർമോൺ ചേഞ്ചാണ് മെയിൻ പ്രശ്നം. അത് കാരണം വെയിറ്റ് എളുപ്പം വെക്കും, അതൊരു പ്രശ്നമാണ്.
അപ്പോൾ അതിനും ഫെർട്ടിലിറ്റിക്കും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ടല്ലോ. നമ്മൾക്ക് ഇൻഫെർട്ടിലിറ്റി പ്രാക്ടീസിൽ നമ്മൾ വന്ധ്യതയായിട്ട് വരുന്ന പേഷ്യൻസിൽ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു പകുതി ശതമാനം ആളുകൾക്കും പി സി ഒ എസ് ഉണ്ട്, പകുതി കൂടുതലുണ്ട്.
ഓ, അപ്പോൾ അതിന് സെക്ഷുവാലിറ്റി ആയിട്ടും ബന്ധമുണ്ടാവോ?
ഉണ്ട്. സെക്ഷുവാലിറ്റി ഒരു വലിയ ഫാക്ടറാണ് പി സി ഒ എസിൽ. കാരണം നമ്മുടെ ഈ ഉം, ലൈംഗികത എന്ന് പറയുന്നത് നമ്മൾ കുറേയൊക്കെ ഹോർമോൺ റിലേറ്റഡ് ആണ്.
ഉം.
അപ്പോൾ പി സി ഒ എസിൽ മെയിൻ പ്രശ്നം ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതിൽ ഹോർമോൺ അബ്നോമാലിറ്റിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഹോർമോൺ അബ്നോർമൽ ആകുമ്പോൾ ഒബ്വിയസ്ലി സെക്ഷൽ പ്രോബ്ലംസ് കൂടും. ഇപ്പോൾ സെക്ഷൽ പ്രോബ്ലംസ് കൂടി കൂടി വരുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ പ്രാക്ടീസ് തുടങ്ങിയ സമയത്ത് വളരെ കുറച്ച് പേർക്ക് പി സി ഒ എസ് ഉള്ളവർക്ക് സെക്ഷൽ പ്രോബ്ലം ഉണ്ടായിരുന്നുള്ളൂ, maybe twenty thirty years back.
ഉം.
പക്ഷേ ഇപ്പം ഞാൻ കാണുന്നത് ഭയങ്കര കോമണാണ്. ഭയങ്കര common in the sense that like asexual പീപ്പിളെ കാണുന്നുണ്ട് കൂടുതൽ ഇപ്പം. പി സി ഒ എസ് കൊണ്ട് പലർക്കും സീറോ ഇൻട്രസ്റ്റ്, ലൈക്ക് ഫ്രിജിഡിറ്റി ലെവലിൽ കാണും. ചിലവർക്ക് ഡിസയർ ഇല്ല, താല്പര്യം കുറവായിരിക്കും, ഫ്രീക്വൻസി ബന്ധപ്പെടുന്ന കുറവായിരിക്കും. ചിലവർക്ക് ലൂബ്രിക്കേഷൻ കറക്റ്റായിട്ടല്ല, ചിലവർക്ക് പെയിൻ ഉണ്ടാവും, ഈ വാജിനിസ്മസ് ഉണ്ട്, പെയിൻഫുൾ ഇൻ്റർകോഴ്സ്, അത് പി സി ഒ എസിൽ കോമൺ ആണ്. പിന്നെ ചിലവർക്ക് ഓഗാസം വരാറില്ല, വന്നാൽ തന്നെ കുറേ സമയമെടുക്കും, നന്നായിട്ട് വരില്ല, എപ്പോഴും വരില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ മേഖലയ്ക്കും പ്രശ്നം കാണുന്നുണ്ട്. Sexuality P C O S വളരെ കണക്റ്റഡ് ആണ്. ഓറിയൻറ്റേഷനിലും വ്യത്യാസം ആക്ച്വലി ഉണ്ട്. പിന്നെ ഈവൻ ഈ റിലേഷൻഷിപ്പ് പ്രോബ്ലംസും മാരൈറ്റൽ ഡിസ്കോർഡൻസി എല്ലാം പി സി ഒ എസിൽ കൂടുതലാണ് ആക്ച്വലി.
അപ്പോൾ ഫിസിയോളജിക്കലി എന്താണ് സംഭവിക്കുന്നത് പി സി ഒസിൽ?
പി സി ഒ എസിൽ എന്താ ഉണ്ടാവണേന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ പുരുഷന്മാരുടെ ഹോർമോൺ എന്താ?
ടെസ്റ്റോസ്റ്ററോൺ,
ടെസ്റ്റോസ്ട്രോൺ. സ്ത്രീകളുടെ ഹോർമോൺ?
പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ.
ആ, കറക്റ്റാ, രണ്ടും കറക്റ്റാ, ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. അപ്പോൾ സാധാരണ ഉള്ള ഇതിനേക്കാൾ ഒരു റിവേഴ്സൽ ഉണ്ടാവുകയാണ്. അതായത് പുരുഷന്മാരുടെ ഹോർമോണായ ടെസ്റ്റോസ്ട്രോൺ സ്ത്രീകൾക്ക് കൂടും.
ആ
ആ ടെസ്റ്റോസ്ട്രോൺ ഈ ഓവറിൽ നിന്നെല്ലാം ആക്ച്വലി ഉണ്ടാവുന്നത് കൂടുതലായതുകൊണ്ട് കുറേ സിംറ്റംസ് ഉണ്ടാവും.
അത് നാച്ചുറലാണ്, എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവോ? എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കുന്ന ടെസ്റ്റോസ്റ്റിറോൺ പ്രൊഡക്ഷൻ.
ആ ടെസ്റ്റോസ്ട്രോൺ ചെറിയ അളവിൽ എല്ലാ സ്ത്രീകൾക്കും ഉണ്ടാവും, ഈസ്ട്രജൻ ചെറിയ അളവിൽ പുരുഷന്മാർക്കും ഉണ്ടാവും.
ഓ
പക്ഷെ ഇപ്പം നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലർക്കും നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ പുരുഷന്മാർക്ക് ടെസ്റ്റോസ്ട്രോൺ കുറവും ഈസ്ട്രജൻ ഇച്ചിരി കൂടുന്ന കാണുന്നുണ്ട്. അതിന് കാരണമുണ്ട്. സ്ത്രീകൾക്ക് പി സി ഒ എസ് ഉള്ളവർക്ക് ടെസ്റ്റോസ്ട്രോൺ കൂടുതൽ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ ഫ്രീ ടെസ്റ്റോസ്ട്രോൺ. അപ്പം എന്താണെന്ന് വെച്ചാൽ പുരുഷന്മാരുടെ ബോഡി ഈ ടെസ്റ്റോസ്ട്രോൺ ഉണ്ടാവാനായിട്ട് മേക്ക് ചെയ്തേക്കുന്നതാണല്ലോ, അപ്പം അവർക്ക് അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷെ സ്ത്രീകൾക്ക് അതുകൊണ്ട് ഒരുപാട് സിംറ്റംസ് ഉണ്ടാവും. അപ്പോൾ കറക്റ്റായിട്ട് ചിലവർക്ക് ഓവുലേഷൻ വരില്ല, പീരീഡ് ചിലവർക്ക് റെഗുലർ ആയിരിക്കും, പക്ഷെ ചിലവർക്ക് തെറ്റി വരും. പിന്നെ ടെസ്റ്റോസ്ട്രോണിൻ്റെ എഫക്റ്റ് മെയിൻലി കാണുന്നത് സ്കിന്നിലും ബ്രെയിനിലുമാണ്.
ഉം.
സ്കിന്നിലെന്ന് പറഞ്ഞാൽ അധികമായിട്ട് ഫേഷ്യൽ ഹെയർ ഉണ്ടാവാം, മുഖക്കുരു ഓയിലി ആവും.
ഉം.
പിന്നെ മെയിൻ സാധനം ബ്രെയിനിലാണ്.
ഉം.
Irritability, mood swings, anxiety, depression, social isolation, poor body image.
ഒരു സെക്കൻഡ്, ഞാൻ ആണുങ്ങൾക്ക് ഈ പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആണുങ്ങൾക്കില്ല, പക്ഷെ പി സി ഒ എസ് ഉള്ള പെണ്ണുങ്ങൾക്കുണ്ട്.
ഓ ഓ ഓ അതാണ് പറഞ്ഞത്.
അതായത് ടെസ്റ്റോസ്ട്രോണിൻ്റെ എഫക്റ്റ് ഫീമെയിൽ ബോഡി ഉണ്ടാക്കിയത് അതിനല്ല. അപ്പോൾ പി സി ഒ എസ് ഉള്ള സ്ത്രീകൾക്ക് പലർക്ക് മൂടടക്കം മാറും, ദേഷ്യം വരും, അവരുടെ ബോഡി ഈവൻ മെലിഞ്ഞ്. എനിക്കൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ആകെ നാൽപ്പത്തിരണ്ട് കിലോ വെയിറ്റ് ഉണ്ട്. അവർ കോസ്മെറ്റിക് ക്ലിനിക്ക് വരെ എനിക്ക് ഭയങ്കര വണ്ണാണെന്നും പറഞ്ഞു. അതായത് അവർക്ക് തോന്നും അവരുടെ ശരീരം ശരിയല്ല, അതാണ് പുവർ ബോഡി ഇമേജ്. പിന്നെ സോഷ്യൽ ഐസൊലേഷൻ, ചിലവർക്ക് ഇങ്ങനെ കുറച്ച് സോഷ്യൽ ഇഷ്യൂസൊക്കെ ഉള്ള കാരണം അവർ ഐസൊലേറ്റ് ചെയ്യും ചിലപ്പം. ഈ പ്രത്യേകിച്ച് വെയിറ്റ് ഗെയിൻ ഉള്ളവർ, വണ്ണുള്ളവർക്ക് പുവർ ബോഡി ഇമേജ് കോമ്പിനേഷൻ ഭയങ്കര പന്നയാണ്.
ഉം.
അപ്പോൾ അവർ പിന്നെ ഹെയറും കൂടെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും തോന്നും അവരെ കളിയാക്കുന്ന പോലെയൊക്കെ തോന്നും. കുറച്ച് ചെയ്താൽ അവർക്ക് കൂടുതൽ തോന്നും. അപ്പോൾ അവർക്ക് ഐസൊലേഷൻ കൂടും, ഡിപ്രഷൻ, പിന്നെ lethargy, eating disorder, sleep disorder, ഉറക്കം പ്രശ്നം ഉണ്ടാവും.
ഒന്നൊരു സോഷ്യൽ ഐസൊലേഷൻ ആവും.
ഭക്ഷണം ചിലപ്പോൾ ഓവറായിട്ട് കഴിക്കും, ചിലപ്പോൾ ഒട്ടും കഴിക്കില്ല. അനോറെക്സിയ, ബുളീമിയ എന്ന് പറയുന്ന രണ്ട് കണ്ടീഷൻ ഓൾട്ടർനേറ്റ് ചെയ്യും. അപ്പം പ്രശ്നം എന്താ വെച്ചാൽ ഇതെല്ലാം അവരുടെ റിലേഷൻഷിപ്പിനെ പലപ്പോഴും എഫക്റ്റ് ചെയ്യും, അത് സെക്ഷുവാലിറ്റീനെ എഫക്റ്റ് ചെയ്യും.
ഉം. ഉം.
പിന്നെ ഈ ഹോർമോൺ ഈസ്ട്രജനും ടെസ്റ്റോസ്ട്രോണുള്ള പ്രശ്നം കൊണ്ട് തന്നെ അവർക്ക് സെക്ഷൽ പ്രോബ്ലം വരും. അതാണ് ഈ താല്പര്യം കുറവ്, ലൂബ്രിക്കേഷൻ കുറവ്, എല്ലാത്തിനും പ്രശ്നം ഹോർമോൺ അബ്നോമാലിറ്റിയാണ്.
അപ്പോൾ ഓറിയന്റേഷൻ ചേഞ്ച് ആവാൻ വല്ല സാധ്യതയുണ്ടോ?
ഓറിയൻറ്റേഷൻ ചേഞ്ച് ആവാനുള്ള സാധ്യതയുടെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പി സി ഒ എസ് ജനിക്കുമ്പോൾ മുതൽ മരിക്കുന്നവരുണ്ട്.
ഉം.
നമ്മൾ വിചാരിക്കണ പോലെ പീരീഡ് ആയി കഴിഞ്ഞ് കുറച്ച് കൊല്ലത്തേക്ക് മാറിപ്പോ, അതല്ല. ജനിക്കുമ്പോൾ മദറിൻ്റെ വയറ്റിൽ കിടക്കുമ്പോൾ അവർക്ക് usually P C O S ഉള്ളവർക്കായിരിക്കും കുട്ടികൾക്ക് കിട്ടുക, ജനറ്റിക്കാണിത്. അവരുടെ ബോഡിയിലെ ആൻഡ്രോജൻ, അതായത് ടെസ്റ്റോസ്ട്രോൺ ഹൈ ആണെങ്കിൽ കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്, ഈ വയറ്റിൽ കിടക്കുന്ന കൊച്ചിൻ്റെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്യുന്നത് ഡിഫറെൻ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യും, ന്യൂറോളജിക്കൽ കണക്ഷൻസ് ഡിഫറെൻ്റ് ആവും. അപ്പോൾ autism, A D H D അല്ലെങ്കിൽ ഈ പറഞ്ഞ ബിഹേവിയറൽ ഓറിയൻറ്റേഷൻ്റെ ചേഞ്ചിന് ഒരു കാരണം അതാ. Exposure of testosterone in utero, യൂട്രസിനകത്ത് കിടക്കുമ്പോൾ അവർക്ക് അവരുടെ എൻവയൺമെൻറ്റിൽ ടെസ്റ്റോസ്ട്രോൺ ഉള്ളത് കൊണ്ട് ഇത്.
വരുന്നത്.
അപ്പോൾ പി സി ഒ എസ് ഉള്ളവർ കുട്ടികളെ ബെയർ ചെയ്താൽ
അവർക്ക് പ്രോബ്ലംസ് കൂടുതലാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതിന് സൊല്യൂഷൻ ഉണ്ട്.
ഓ
അവരുടെ ടെസ്റ്റോസ്ട്രോൺ കുറഞ്ഞിരിക്കാനായിട്ട് അതായത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, ഇല്ലെങ്കിൽ ബെസ്റ്റ് സാധനം ലൈഫ് സ്റ്റൈൽ ചേഞ്ച്. എന്തുകൊണ്ട് പി സി ഒ എസ് ഇപ്പോൾ കൂടണോ? Lifestyle change, diet and exercise, stress management, sleep correction, ഇത്ര സാധനം ചെയ്താൽ പി സി ഒ എസിനെ കൺട്രോൾ ചെയ്യാം. അപ്പോൾ ഇത് കൺട്രോൾ ചെയ്തിട്ട് ഇവർ പ്രഗ്നൻ്റ് ആയാൽ അവരുടെ കുട്ടികൾ ഹെൽത്തി ആയിരിക്കും.
ഓ സൊല്യൂഷൻ ഉണ്ട് അപ്പോൾ.
കൺ ആ ഉണ്ട്. പക്ഷെ പ്രശ്നം എന്താ വെച്ചാൽ എല്ലാവരും പ്രഗ്നൻ്റ് ആയിട്ടല്ലേ ചെക്കപ്പിന് പോവുള്ളൂ. പ്രഗ്നൻ്റ് ആവണേന് മുമ്പ് പ്രീ പ്രഗ്നൻറ്റ്, പിന്നെ ഇൻഫെർട്ടിലിറ്റി ആയിട്ട് വന്ധ്യതയായിട്ട് കുറേ പേര് വരും. ബട്ട് അങ്ങനെ അല്ലാത്തവർ, അപ്പം നമ്മൾ പറയും നിങ്ങൾ നിങ്ങളുടെ ബോഡി കറക്റ്റ് ചെയ്യുക, three months six months one year എടുത്തിട്ട് ഫുൾ കറക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പ്രഗ്നൻ്റ് ആവുക.
അപ്പോൾ ടെക്നിക്കലി ഒരു ഹെൽത്തി ചൈൽഡ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യമേ ടെസ്റ്റ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് വേണം.
അതാണ് ഐഡിയൽ. Because നമുക്ക് ഉണ്ടാവണ കുട്ടി നോർമൽ ആവണ്ടേ. ഇപ്പോൾ ഓട്ടിസം കൂടി കൂടി വരാ, എ ഡി എച്ച് ഡി കൂടി കൂടി വരാ,
അതെ അതെ. ഓ, അപ്പൊ അതിന്റെ പുറകിൽ ഇതാണ് മെയിൻ വില്ലൻ.
പി സി ഒ എസ് ആണ് റീസൺ.
അപ്പോൾ
ഒരു സ്റ്റഡി ഉണ്ടായിരുന്നു യൂറോപ്പിൽ, ഫിഫ്റ്റി തൗസൻഡ് പത്ത് മുപ്പത് വർഷത്തെ A S D autism spectrum disorder കുട്ടികളെ എടുത്തിട്ട് അമ്പതിനായിരം കുട്ടികളെ എടുത്തിട്ട് അവരുടെ റിട്രോസ്പെക്റ്റീവ് അനാലിസിസ് ചെയ്തു.
ഉം. ഉം.
അവരുടെ പേരൻസിനെ സ്റ്റഡി ചെയ്തപ്പോൾ അതിൽ കുറേ പേർക്ക് പി സി ഒ എസ് ഉണ്ടായിരുന്നു. ഈ സ്റ്റഡിയൊക്കെ റീസെൻ്റ്ലി ഇറങ്ങിയതാണ്. മിക്ക ഡോക്ടേഴ്സിനും ഇത് അറിയില്ല. ഈ ഓട്ടിസമായിട്ടുള്ള കണക്ഷൻ നമുക്ക് ഈ പി സി ഒ എസ് കൊണ്ടുള്ള പ്രോബ്ലംസ് സത്യം പറഞ്ഞ വേൾഡ് ഒട്ടും അവെയർ അല്ല. വളരെ കഷ്ടമാണ്. കാരണം നമുക്ക് അതുകൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ ഡേ ടു ഡേ ഭയങ്കര ഹൈ ആണ്, അതാരും മനസ്സിലാക്കുന്നില്ല.
ഉം.
ഇത് ഞാനിപ്പോൾ ഒരു ട്വൻറ്റി ഇയേഴ്സായി പി സി ഒ എസിന് സ്പെഷ്യലൈസ് ക്ലിനിക്ക് നടത്തുന്നു, അതിന് വേണ്ടി വർക്ക് ചെയ്യുന്നു.
ഉം.
അപ്പം ഞങ്ങൾ റിസർച്ചേഴ്സ് എല്ലാം കൂടുന്ന ഒരു world P C O S മീറ്റുണ്ട് ഇയർലി അമേരിക്കയിൽ.
ഉം. ഉം.
അതിന് ഞാൻ എല്ലാ വർഷവും അവരെന്നെ സ്പീക്കറായിട്ട് വിളിക്കും. ഞാൻ അവിടുത്തെ എൻ ജി ഒസ് ഉണ്ട്, ഇതെന്ന് P C O S challenge U S A എന്ന് പറഞ്ഞ സാഷ ഒട്ടയൊക്കെ ഉണ്ട്. അവരുടെ കൂടെ ഞാൻ വർക്ക് ചെയ്യും ടു ഇംപ്ലിമെൻറ്റ് മാനേജ്മെൻറ്റ്. പിന്നെ പല കാര്യങ്ങളും, ഒന്ന് അവയർനെസ് കൂട്ടുക ആളുകളിൽ, ഇന്ന ഇന്ന പ്രശ്നമുണ്ടെന്നും ഇന്ന ഇന്ന സൊല്യൂഷൻ ഉണ്ടെന്നും.
ഉം.
കാരണം അണ്ടർ ഡയഗ്നോസ്ഡ് ആണ്, മിക്കവരും അത് ഡയഗ്നോസ് ചെയ്യുന്നില്ല, മിക്കവരും അത് അറിയണ തന്നെയില്ല.
ഉം. ഉം.
അപ്പോൾ ശരിയായ അവയർനെസ് ഉണ്ടാക്കുക, ശരിയായ ഡയഗ്നോസിസ് ഉണ്ടാക്കുക, ശരിയായ മാനേജ്മെൻറ്റ്. മരുന്നിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ലൈഫ് സ്റ്റൈലാണ്.
ഉം.
നമ്മൾ കുട്ടികളെ നല്ല ഭക്ഷണ രീതി, ഡയറ്റ് വെരി ഇമ്പോർട്ടൻറ്റ്. ശരീരം അനങ്ങണം, എക്സസൈസ് ചെയ്യണം. വെറുതെ പഠിച്ച് ഡിഗ്രി എടുത്തിട്ട് കാര്യമില്ല.
ഉം.
ഇതെല്ലാം പി സി ഒ എസ് ആവും, വെയിറ്റ് ഗെയിൻ ആവും, മാരൈറ്റൽ പ്രോബ്ലംസ് ആവും, പ്രഗ്നൻസി കോംപ്ലിക്കേഷൻ ആവും, കുട്ടികൾക്ക് കോംപ്ലിക്കേഷൻ, നിയോനേറ്റൽ ജനിച്ച ഉടനെയുള്ള കോംപ്ലിക്കേഷൻസ് ഭയങ്കര ഹൈ ആണ്. ഡയബറ്റീസ് വരാനുള്ള കോംപ്ലിക്കേഷൻ പ്രഗ്നൻസിയിൽ ഹൈയാ, പ്രിമച്വറിൻ്റെ ഹൈയാ, സിസേറിൻ്റെ ചാൻസ് ഹൈയാ, N I C U admission ഹൈയാ. ഇതിൻ്റെയൊക്കെ കോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹൈ ആണ്. ഇതുകൊണ്ട് തന്നെ യു എസിൽ ഇപ്പം ഞാൻ പറഞ്ഞ എൻ ജി ഒ ഇല്ലേ സാഷോട്ടെ, അവർ യു എസ് സെനറ്റുമായിട്ട് വർക്ക് ചെയ്തിട്ട് ഒരു ദിവസം തന്നെ വെച്ചിട്ടുണ്ട് ഇതിന്. ആ സെപ്റ്റംബർ ആ ദിവസം അവർ ഹോൾ എല്ലാ സിറ്റീസും ലൈറ്റപ്പ് ചെയ്യും. ഈ ടീൽ കളർ, ടീൽ കളർ ഇതുപോലെ ഏകദേശം കളർ, ഇത് പി സി ഒ എസിൻ്റെ കളറായിട്ട് പ്രഖ്യാപിച്ചിട്ട് ഒരു ദിവസം വേൾഡ് വൈഡ് അവയർനെസ് അവർ അത്രയും ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ അവയർനെസ് ഭയങ്കര കുറവാണ്.
അപ്പോൾ ഒരു കാര്യം ഞാനിപ്പോൾ മനസ്സിലാക്കിയത്, ഇത് ജനറ്റിക്കലി പ്രോണാണ്, അതായത് പ്ര- അ- പക്ഷെ ലൈഫ് സ്റ്റൈലിനും ഇതിൽ പങ്കുണ്ട്.
ജനറ്റിക് പ്രോണ അതുകൊണ്ടാണ് ഉണ്ടാവുന്നത്. അതായത് ജനറ്റിക്കലി ഇപ്പം നൂറ് പേർക്ക് ചാൻസ് ഉണ്ടെങ്കിൽ എല്ലാവർക്കും വരുന്നില്ല.
ഉം.
എന്തുകൊണ്ട് വരുന്നു? അമിതമായ ഭക്ഷണം ആൻഡ് ഫിസിക്കൽ ആക്ടിവിറ്റി ഇല്ലാത്തത് കൊണ്ട് കൂടുതൽ പേർക്ക് പി സി ഒ എസ് വരുന്നു.
ഉം. ഓ.
അപ്പോൾ ഇവർ മിക്കവരും പഠിക്കുന്ന ഏജിൽ ഇവർക്ക് സെക്ഷലായിട്ട് ഇൻട്രസ്റ്റ് കുറവായതുകൊണ്ട് മിക്കവരും ഇങ്ങനെ കുറേ പഠിപ്പിസ്റ്റുകളൊക്കെ ആയിരിക്കും.
ഉം.
പിന്നെ ടെസ്റ്റോസ്ട്രോൺ ഹൈ ആയതുകൊണ്ട് അവർക്ക് ധൈര്യം കൂടുതലായിരിക്കും, അഡ്വാൻറ്റേജ് ഉണ്ട്.
ഉം.
അപ്പോൾ കുറേ പേര് പുറത്തൊക്കെ പോയി പഠിച്ച്, അപ്പോൾ ഈ കല്യാണമൊക്കെ ലേറ്റായിട്ട് കഴിക്കുമ്പോൾ അപ്പോൾ അവർ ജനറലി നല്ല ഹൈ പൊസിഷനിലിരിക്കുന്ന സ്ത്രീകൾ മിക്കവരും പി സി ഒ എസാണ്, വല്ല കമ്പനി ഹെഡോ, മനസ്സിലായില്ലേ? അപ്പോൾ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ജീവിതത്തിൽ കുറേ ഗ്രോ ചെയ്യും, പക്ഷേ ഇവർക്ക് ഉണ്ടാവുന്ന അസുഖങ്ങളുടെ എണ്ണം ഭയങ്കര കൂടുതലാണ്.
ഉം.
ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഭയങ്കര കൂടുതലാണ്, തൈറോയിഡ് പ്രോബ്ലം, ഡയബറ്റിസും, അങ്ങനെ എല്ലാ, ഈവൻ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ് പി സി ഒ എസിൽ. അപ്പോൾ അഡ്വാൻറ്റേജും ഉണ്ട് ഡിസഡ്വാൻറ്റേജും ഉണ്ട് ഈ ഹോർമോണൽ പ്രശ്നം കാരണം.
പി സി ഒസിൽ ഒരു പാർട്ട്ണർക്ക് എങ്ങനെ സപ്പോർട്ട് ചെയ്യാം? ഇപ്പോൾ ഒരു ആ,
ആ പാർട്ട്ണറിൻ്റെ കാര്യം സത്യം പറഞ്ഞാൽ കഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും സൈക്കോളജിക്കൽ സിംറ്റംസ് പറഞ്ഞല്ലോ, അതെല്ലാം ബെയർ ചെയ്യുന്ന പാർട്ട്ണറാണ്. അപ്പോൾ യൂഷ്വലി അപ്പോൾ യൂഷ്വലി നമ്മളൊരു മെയിൽ പാർട്ട്ണറാണെന്ന് വിചാരിക്കും.
ഉറപ്പായിട്ടും.
മെയിൽ പാർട്ട്ണറാണ്, ഹസ്ബൻഡാണ്, അല്ലെ പാർട്ട്ണറാണ്, ലൈ ലിവിനായാലും ഇതായാലും ഇവർക്ക് പെട്ടെന്ന് മൂഡ് മാറിക്കൊണ്ടിരിക്കുമ്പം അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പം നമ്മൾ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ, പി സി ഒ എസ് counselling നമ്മൾ കൊടുക്കുമ്പം നമ്മൾ പാർട്ട്ണറിന് കൗൺസിലിംഗ് കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിത് തിരിച്ചറിയണം, ഇവരുടെ മൂഡ് മാറുന്നത് ഇവരുടെ പേഴ്സണാലിറ്റി മോശമായിട്ടല്ല, ഇവരുടെ ഹോർമോൺ കിടന്ന് കളിച്ചിട്ടാണ്.
ഉം.
അപ്പം ഇവരതൊന്ന് മനസ്സിലാക്കി കുറച്ചൊന്ന് സോഫ്റ്റായിട്ട് പെരുമാറി അവരൊച്ചിരി ഒന്ന് വെറുതെ വിട്ടാൽ മതി.
ഉം.
പിന്നെ ഇവർക്ക് ജനറലി ആ ഒരു സ്വന്തം അഭിപ്രായവും മനസ്സിലായില്ലേ, അങ്ങനത്തെ ഒരു വ്യക്തിത്വം കൂടുതലുള്ള സ്ത്രീകളെ പി സി ഒ എസ് ഉള്ളവർ.
ഉം. ഉം.
അത് ഈക്വാളിറ്റി അല്ലെങ്കിൽ ഇക്വിറ്റി ഈക്വാളിറ്റി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈക്വലായിട്ട് അവർക്കും ഒരു അഭിപ്രായത്തിനും അവർക്ക് തീരുമാനങ്ങൾ എടുക്കാനും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനും ചാൻസ് കൊടുത്താൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. അടിച്ചമർത്താൻ നോക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുക. പിന്നെ സെക്ഷൽ പ്രശ്നങ്ങളാണ്. അതിന് നമ്മൾ കുറച്ചൊക്കെ ഒന്ന് ട്രീറ്റ്മെൻറ്റും ഇതൊക്കെ എടുത്താൽ നല്ലതായിരിക്കും, സെക്ഷൽ പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ.
ഉം.
അപ്പോൾ ഹസ്ബൻഡുമാർ അല്ലെങ്കിൽ പാർട്ട്നേഴ്സിന് നമ്മൾ ജനറലി പഠിപ്പിക്കും, കാരണം എപ്പോൾ വേണമെങ്കിലും ഇത് വരാം അത് വരാം. പിന്നെ ആങ്സൈറ്റി, ഡിപ്രഷൻ അല്ലെങ്കിൽ ഈവൻ പേഴ്സണാലിറ്റി ഡിസോർഡർ അല്ലെങ്കിൽ സൈക്കാട്രിക് പ്രോബ്ലമിന് മരുന്നെടുക്കുന്ന പി സി ഒ പേഷ്യൻസ് എന്നറിയുണ്ട്.
അത് പലപ്പോഴും നമുക്ക് കൗൺസിലിംഗ് വഴിയും മറ്റുള്ള ഇത് വഴിയും ഒഴിവാക്കാൻ പറ്റും. ഇത് they need counselling basically.
അപ്പം മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്താൽ പി സി ഒസിനെ കൺട്രോളിൽ നിർത്താൻ പറ്റുമോ?
പറ്റും. P C O S improve ചെയ്താൽ മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും, മെൻ്റൽ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്താൽ P C O S improve ചെയ്യും.
ഇത് രണ്ടും ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ
ആ, നമ്മുടെ ശരീരത്തിലെല്ലാം ഇൻ്റർ കണക്റ്റഡ് അല്ലേ? മനസ്സിലായില്ലേ?
അത് ശരിയാ. ഈ ആൻഡ്രോജൻസിൻ്റെ ഗെയിം എന്താ ഇതിൽ പി സി ഒസിൽ?
ആൻഡ്രോജൻസിൻ്റെ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെ മേലെയും ആൻഡ്രോജൻസിന് എഫക്റ്റ് ഉണ്ട്, ഇൻക്ലൂഡിങ് ബ്രെയിൻ. ഇതെല്ലാം പറഞ്ഞല്ലോ. അപ്പോൾ ഈവൻ നിങ്ങൾ ലിവർ എടുത്തോ ഹാർട്ട് എടുത്തോ മസിൽ എടുത്തോ ഏത് അവയവം എടുത്താലും ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്ട്രോൺ, തൈറോയ്ഡ് ഈ എല്ലാ ഹോർമോണിനും എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ടെസ്റ്റോസ്ട്രോൺ കൂടുതലുള്ളതുകൊണ്ട് ഇവർ വർക്കൗട്ടൊക്കെ ചെയ്താൽ എളുപ്പം മസിൽ വെക്കും പി സി ഒ എസ് ഉള്ള സ്ത്രീകൾക്ക്. അല്ലാത്ത സ്ത്രീകൾക്ക് എക്സസൈസ് ചെയ്താൽ ജിമ്മ് വെയിറ്റ് ഒക്കെ പൊക്കിയാൽ ആദ്യം മസിൽ വെക്കില്ല, ഇത് ഷോൾഡേഴ്സൊക്കെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യും. അപ്പം അങ്ങനത്തെ എഫക്റ്റ് ഉണ്ട്.
ഓ,
അപ്പോൾ ഏത് അവയവം എടുത്താലും ലിവറിൽ ഫാറ്റി ലിവർ വരും, കൊളസ്ട്രോൾ കൂടും, ഡയബറ്റിസ് വരും. അപ്പോൾ പുരുഷന്മാർക്ക് ഹൈ റിസ്ക് ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ പി സി ഒ എസിൽ ഉണ്ടാവും. മറ്റേ സ്ത്രീകൾ പ്രൊട്ടക്റ്റഡാണ് ഈസ്ട്രജൻ.
അപ്പം നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്ത വജൈനസ്മസും ഇതും തമ്മിൽ എത്രത്തോളം കണക്ഷൻ ഉണ്ട്?
ആ
അതായത് പി സി ഒ എസ് ഉണ്ടെങ്കിൽ നൂറ് ശതമാനം വജൈനസ്മസ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ വജൈനസ്മസ് ഉണ്ടെങ്കിൽ നൂറ് ശതമാനം P S P C O S ഉണ്ടാവണമെന്നുണ്ടോ?
ആ നൂറ് ശതമാനം എന്ന് പറയാൻ പറ്റില്ല, വരില്ല.
ആ ഇല്ല, അതിൽ ആ
കാരണം അതിന് വേറെ കാരണങ്ങളുണ്ടാവാം, സെക്ഷൽ അബ്യൂസ് ഉണ്ടാവും.
ഉം.
അപ്പോൾ പി സി ഒ എസ് ഉള്ളവർക്ക് പെയിൻഫുൾ ആയിട്ടുള്ള ബന്ധപ്പെടൽ, അതിനെ വെജൈനസ്മസ് എന്ന് പറയണത്.
ഉം. ഉം.
ബന്ധപ്പെടുന്ന സമയത്ത് പെയിൻ ഉണ്ടാവുന്നത് കോമൺ ആണ്.
ഉം.
പല കാരണങ്ങളുണ്ട്. ഒന്ന് ഈ ഹോർമോൺ ഈസ്ട്രജൻ ഇതൊക്കെയാണ് അതിനെ നല്ല ലൂബ്രിക്കേഷൻ ഉണ്ടാക്കുന്നതും ഹെൽത്തി ആയിട്ട് വെക്കുന്നതും താല്പര്യം ഉണ്ടാക്കുന്നതും.
അതെ.
അപ്പോൾ അങ്ങനെയുള്ളതിൻ്റെ ഒരു ഡെഫിഷ്യൻസി ഉണ്ടല്ലോ, ഹോർമോൺ പ്രശ്നമുണ്ട്.
ഉം.
ഓവുലേഷൻ ഉണ്ടെങ്കിൽ ആ സമയത്ത് സ്ത്രീകൾക്ക് താല്പര്യം ഉണ്ടാവും, ഓവുലേഷൻ ഇല്ലെങ്കിൽ അവിടെ പ്രശ്നം വന്നു.
ഉം. ആ താഴെ. ഉം.
അപ്പോൾ അതൊരു കാരണമാണ്. പിന്നെ അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ ന്യൂറോളജിക്കൽ ഡെവലപ്മെൻറ്റിലെ ഡിഫറൻസിൽ അവർക്ക് ആങ്സൈറ്റി കൂടുതലാണ്, ഈ പറഞ്ഞ ഇത്രയും സൈക്കോളജിക്കൽ പ്രോബ്ലം കൂടുതലാണ്, ഭർത്താക്കന്മാരും അല്ലെ പാർട്ട്നേഴ്സുമായിട്ട് തല്ലുപിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ഉം. ഉം.
അപ്പോൾ അതിന് അത് ഇതിന് ഫീഡ് ചെയ്യും.
ഉം.
സി ഇമോഷണലി സൈക്കോളജിക്കലി റിലേഷൻഷിപ്പ് വെല്ലാണെങ്കിലല്ലേ സെക്സ് നന്നാവുള്ളൂ.
അതെ.
അപ്പോൾ സെക്സ് എങ്ങനെ അഫക്റ്റഡ് ആവുന്നതിന് മൾട്ടിപ്പിൾ കാരണങ്ങളുണ്ട്.
ഉം.
പിന്നെ ചിലവർക്ക് ഓർഗാസത്തിന് പ്രശ്നമുണ്ടാവും, ചിലവരുടെ ഓറിയൻറ്റേഷൻ ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം.
എനിക്ക് ചില പേഷ്യൻസ് ഉണ്ട്, കല്യാണം കഴിച്ച് രണ്ട് കുട്ടികളും മൂന്ന് കുട്ടികളും ഉള്ളവരുണ്ട്. അവരുടെ ഓറിയൻറ്റേഷൻ വേറെയാണ്, അവർക്ക് ഭർത്താക്കന്മാരോട് പറയാൻ പറ്റുന്നില്ല.
ഉം.
അവർ ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്ന പേഷ്യൻസ് ഉണ്ട് കൗൺസിലിങ്ങിന് വിളിക്കുന്ന ആൾക്കാർ. പ്ലസ് ഈ ആങ്സൈറ്റിയും ഡിപ്രഷൻ. ചില പേഷ്യൻസ് സൂയിസൈഡൽ ടെൻഡൻസി ഉണ്ട്.
ഓ
സൂയിസൈഡൽ ടെൻഡൻസി ഉള്ള ഇഷ്ടംപോലെ പേഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ അപ്പം ഇതിൻ്റെ
നമ്മൾ സൈക്കാട്രിക് അസസ്മെൻറ്റ് ചെയ്ത് അതിൻ്റെ മെഡിസിൻസും കൊടുക്കേണ്ടി വരും.
ഓ
കാരണം ഇതിൽ തന്നെ അങ്ങേയറ്റം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ് ഓൺ ഫാമിലി ആലോചിച്ച് നോക്ക്, ഓൺ സൊസൈറ്റി ആലോചിച്ച് നോക്ക്.
ഉം. അപ്പോൾ അപ്പോൾ അവർ സ്വയം ഐഡൻറ്റിറ്റിയെ ക്വസ്റ്റ്യൻ ചെയ്യുമോ? എന്ന് വെച്ചാൽ ഞാൻ
ആ അത് തന്നെ. സി എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും സി ഇപ്പം എളുപ്പമാണ്, ഇപ്പം ഇച്ചിരി കൂടെ ഫ്ലൂയിഡാണ്. ഇപ്പം ആണായാലും പെണ്ണായാലും ന്യൂട്രലായാലും കുഴപ്പമില്ല.
ഉം.
പക്ഷെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ പി സി ഒ എസ് ഒരു മാസ്കുലിൻ പെണ്ണുങ്ങളെ അല്ലെങ്കിൽ അങ്ങനെ ബിഹേവ് ചെയ്യുന്ന പെണ്ണുങ്ങളെ ആൾക്കാർ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യില്ലായിരുന്നു മുമ്പത്തെ ജനറേഷൻ.
ഉം. ആ പണ്ട് ഒരു രക്ഷ ഇല്ലായിരുന്നു.
ആ ഇപ്പം പിന്നെ ഒരു സമാധാനം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഏകദേശമൊക്കെ ഒരുപോലെയാണ്.
ഉം.
ഒരു ഇക്വാളിറ്റി വന്നപ്പോൾ വലിയ കുഴപ്പമില്ല. ഈവൺ ഓറിയൻറ്റേഷൻ വേറെ ആണെങ്കിലും കുഴപ്പമില്ല.
ഉം.
പിന്നെ ഇപ്പം പല പെൺകുട്ടികൾക്കും കല്യാണം കഴിക്കാതിരിക്കാൻ തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ട്. പണ്ടത് പറ്റില്ലായിരുന്നു, നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കും.
ചോയ്സ് അല്ല. ഉം.
അപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ അങ്ങനെ വെച്ച് നോക്കിയാൽ സോഷ്യൽ പ്രഷർ കുറച്ച് ബെറ്ററാണ്.
എന്തൊക്കെ തരം ട്രീറ്റ്മെന്റ്സ് നമുക്ക് എടുക്കാൻ പറ്റും പി സി ഒ എസ് ഇപ്പോൾ?
പി സി ഒ എസിന് മെയിൻലി ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ വേൾഡ് കോൺഫറൻസ്, അപ്പം ഞങ്ങളവിടെ ഉം, അന്ന് ഞാൻ തുടങ്ങിയ ഒരു ട്രീറ്റ്മെൻറ്റ് മൾട്ടി ഡിസിപ്ലിനറി അപ്രോച്ച്. അതായത് പലതരം സ്പെഷ്യലിസ്റ്റുകൾ ചേർന്ന് വന്നിട്ട് വേണം പി സി ഒ ട്രീറ്റ് ചെയ്യാൻ. അതിനകത്ത് ഗൈനക്കോളജിസ്റ്റ്, നമ്മൾ ഹോർമോൺ ടെസ്റ്റ് ചെയ്യും, സ്കാൻ ചെയ്യും, ഇതുണ്ടോ എന്നെല്ലാം നോക്കും. ഇൻഫെർട്ടിലിറ്റി ഉണ്ടെങ്കിൽ ഇൻഫെർട്ടിലിറ്റി സ്പെഷ്യലിസ്റ്റ്, കൗൺസിലേഴ്സ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. കാരണം ഇവർക്ക് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വേണം, സെക്ഷുവൽ കൗൺസിലേഴ്സ് വേണം, കാരണം അത് പഠിപ്പിക്കണം.
സൈക്കോളജിക്കൽ ഇഷ്യൂസ് ഉണ്ട്. ഉം.
ഡയറ്റീഷ്യൻസ്, ഫിസിക്കൽ ട്രെയിനേഴ്സ്, കാരണം ഡയറ്റും ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. എക്സസൈസും കണക്റ്റഡ് ആണ്. ഉം.
പിന്നെ കോസ്മെറ്റോളജിസ്റ്റ്, കോസ്മെറ്റിക് വേണം.
ആ
ഞാൻ സത്യം പറഞ്ഞാൽ പി സി ഒ കുറേ വർഷം ചെയ്ത് ചെയ്ത് എനിക്ക് പേഷ്യൻസിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ കോസ്മെറ്റിക് ഗൈനക്കോളജി ചെയ്തത്.
ഉം.
അപ്പോൾ ലേസറൊക്കെ ചെയ്യുമ്പോൾ ഫേഷ്യൽ ഹെയർ കുറയ്ക്കാൻ പറ്റും, ഫാറ്റ് റിഡക്ഷന് ക്രയോ ട്രീറ്റ്മെൻ്റ് ഒക്കെ പറ്റും.
ഉം. ഉം.
അപ്പോൾ അവരുടെ ബോഡി ഇമേജ് ബെറ്റർ ആവും, മനസ്സിലായില്ലേ?
ഉം. ഉം.
അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും ആൾക്കാർ ചേർന്ന് വർക്ക് ചെയ്യുമ്പോഴാണ് ഇവർക്ക് നമുക്ക് പ്രൊഡക്റ്റീവായിട്ടൊരു ഇത് കിട്ടണം. ഇതാണ് ഞാൻ ഇന്ത്യയിൽ എസ്റ്റാബ്ലിഷ് ചെയ്തതും ഇതുകൊണ്ടാണ് ഇവർ എന്നെ വിളിക്കുന്നത്. ഇപ്പം ഞാൻ അവരുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ യു എസിലുള്ളവർ എവറി ഇയർ നെറ്റ്വർക്കിംഗ് ഇവൻ്റ് ഉണ്ട്, വർഷത്തിലൊരു ദിവസം. എല്ലാ രാജ്യത്തു നിന്നും ഒരാളെ വിളിക്കുന്നതിൽ ഇന്ത്യയിൽ നിന്ന് അവരെന്നെ വിളിക്കുന്നുണ്ട് ഇതിന്.
ഉം.
Because ഞാനിത് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്തതാണ്.
ഉം.
പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ എക്സസൈസ് ചെയ്യാൻ പറഞ്ഞാലും അവർ ചെയ്യില്ല, ഡയറ്റ് ചെയ്യാൻ പറഞ്ഞാലും ചെയ്യില്ല.
ഉം.
ഒരു ദിവസം ചെയ്യും, രണ്ട് ദിവസം ചെയ്ത് വിട്ട് കളയും.
പക്ഷെ ഇത് ജീവിതത്തെ മൊത്തം ബാധിക്കുന്നൊരു
അത് ആൾക്കാർ മനസ്സിലാക്കാനാണ് നമ്മൾ അവെയർനെസ്സിന് ട്രൈ ചെയ്യുന്നത്.
ഉം.
ഒരു ഹാപ്പി ഹെൽത്തി ലൈഫ് അവർക്കും അവരുടെ ഭർത്താവിനും അവരുടെ കുട്ടികൾക്കും കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മളിത് ട്രൈ ചെയ്യണത്.
കുടുംബത്തിനും.
ഓരോന്നിൻ്റെ ഇൻഡെപ്തിലേക്കും ഈ സെക്ഷുവാലിറ്റിയിലേക്കും നമുക്ക് കൂടുതൽ പോവാം, വരുന്ന എപ്പിസോഡുകളിലൊക്കെ പോവാം.